ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചൈതന്യയിലെ വിശേഷങ്ങളാണ് കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ ചെടി വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ അതിവിശാലമായിട്ടുള്ള ഒരു പൂന്തോട്ടമാണ്. അതിൻ്റെ ചെടിയുടെ ഓരോ സെറ്റിങ്സ് ആണ് നമുക്ക് ഏറ്റവും ആകർഷണമായിട്ട് തോന്നുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ചെടികളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. ഇവിടുത്തെ ചെടികൾ കാണുക മാത്രമല്ല, ഇവയൊക്കെ ഇഷ്ടപ്പെട്ടാൽ നമുക്ക് ഇവയെല്ലാം വാങ്ങിക്കുകയും ചെയ്യാം കേട്ടോ. ഒരുപാട് ചെടികളുണ്ട്, നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇവിടെ കണ്ടോ, റോസിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എല്ലാ കളറിൻ്റെയും റോസ് ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മഴയൊക്കെ കഴിഞ്ഞിട്ട് റോസിനൊക്കെ ഇങ്ങോട്ട് ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇവയൊക്കെ ഓർക്കിഡ് റോസുകളാണ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇനി ഇവിടെ ഒരുപാട് പൂച്ചെടികളുണ്ട്. നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരുപാട് ചെടികൾ. അപ്പോൾ നമുക്ക് അവയെല്ലാം കണ്ടു നോക്കാം. ഇവിടെ ബൊഗൈൻ വില്ലയുടെ കുറേ കളക്ഷൻസ് ഉണ്ട്. ബൊഗൈൻ വില്ല പൂക്കളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ബൊഗൈൻ വില്ലയുടെ പൂക്കളാകാനുള്ള ഒരു ടൈമൊക്കെ എടുക്കുന്നേ ഉള്ളൂ. പക്ഷേ എങ്കിലും ദാ ഇവിടെ നിൽക്കുന്നതിലൊക്കെ ഇപ്പോൾ ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെയും കുറേ റോസാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ഇങ്ങനെ ചെടിച്ചട്ടിയിലായിട്ട് ഒരുപാട് റോസുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവയിലും നിറച്ച് പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ റോസിലും പൂക്കളുണ്ട്. പൂക്കളൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞും ഒക്കെയാണ് നിൽക്കുന്നത് കുറേയൊക്കെ. പിന്നെ ഇപ്പം റോസിനെക്കാട്ടിലൊക്കെ ഏറ്റവും ഭംഗിയിൽ പൂത്ത് നിൽക്കുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ ഒരു ഇക്സോറ പ്ലാന്റ്, നമ്മുടെ ചെത്തി പൂക്കൾ. അതെല്ലാ കളറുകളിലും ഇപ്പം ഇവിടെ ഇങ്ങനെ പൂത്ത് നിൽപ്പുണ്ട്. നല്ല രസമുണ്ട്. ഇത് ഭയങ്കര ഒരു ആകർഷണമാണ് കേട്ടോ. നല്ല റെഡും യെല്ലോയും ഒക്കെ ആയിട്ട് ഒരുപാട് എണ്ണം ഇവിടെ ഫ്ലവറായിട്ട് നിൽപ്പുണ്ട്. ഇപ്പം ഇതെല്ലാവരും വാങ്ങിച്ചു വെക്കുന്ന ഒരു ചെടിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ. എവിടെ നിന്ന് നോക്കിയാലും നമുക്കിത് നല്ല കളർഫുള്ളായിട്ട് ഇങ്ങനെ കാണാനായിട്ട് പറ്റും. ഇവിടെ ദാ റോസിന് വിലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. പിന്നെ നമ്മൾ ഇതിന് അകത്തോട്ട് ഇത് ഇവിടെയൊക്കെ റൂഫൊക്കെ ചെയ്ത് മനോഹരമായിട്ട് ചെടികൾ സെറ്റ് ചെയ്തേക്കാണ്. അവിടെ വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ അധികം മഴയൊന്നും കൊള്ളണ്ടാത്ത, വെള്ളമൊന്നും അധികം വേണ്ടാത്ത ചെടികളാണ്. ഡയാന്തസ്, പിന്നെ അഡീനിയം, അങ്ങനെ കുറേ പ്ലാന്റുകളാണ് ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതുണ്ടോ, ഇങ്ങോട്ട് വന്നാൽ കുറേ ഹാങ്ങിങ് പ്ലാന്റുകളൊക്കെ ഉണ്ട്. ഓരോന്നും അറേഞ്ച് ചെയ്തിരിക്കുന്നതിൻ്റെ ഭംഗിയാണ് എനിക്ക് ഒത്തിരി ഇഷ്ടമായത്. പിന്നെ ഇതാ ഇവിടെ ഇവിടെ കുളം പോലെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് അസോളയാണെന്ന് തോന്നുന്നു ഈ വളർന്നു നിൽക്കുന്നത്. അതിൻ്റെ അപ്പുറത്തായിട്ട് താമരയൊക്കെ ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇവിടെ മൊത്തം ഇങ്ങനെ ഇതിനകത്ത് നല്ല പച്ചപ്പിൽ ഇത് നല്ല ഭംഗിയുണ്ട്. ആ പാത്രത്തിൻ്റെ ഒരു ആകൃതിയിലാണ് ആ പായൽ ഇങ്ങനെ വളർന്നു കിടക്കുന്നത്. നല്ല രസമുണ്ട് അല്ലേ. പിന്നെ ഇങ്ങോട്ട് വന്നാൽ സാൻസിവേരിയ ഒക്കെ ഒരുപാട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. യുജീനിയയുടെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. യുജീനിയ നല്ല കളറുകളിലുള്ളവയൊക്കെ ഞാൻ കണ്ടത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ ഇതാ ഇങ്ങോട്ട് വരുമ്പോൾ ഉണ്ടല്ലോ, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു പാർക്കിലൊക്കെ ചെന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. അതേ രീതിയിലാണ് ഇവിടെ ഇങ്ങനെ ചെടികൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല രസമുണ്ട്. അവിടെ ഒരു മാവാണ്, ആ മാവിന് ചുറ്റുമായിട്ട് നല്ലപോലെ അടുക്കി വെച്ചേക്കുന്നു. പിന്നെ ഇതാ ഇവിടെ ഒരു ഇതുണ്ട്, സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ട് അതിൽ ചട്ടി ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത് കാണാനും നല്ല ഭംഗിയുണ്ട്. ഇതിലൊക്കെ ഒരുപാട് ചെടികൾ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ആണെങ്കിൽ ഇതുണ്ടോ, ഇങ്ങനെ നമുക്ക് ഇരിക്കാൻ പോലെ ഉണ്ടാക്കിയിട്ട് അത് നിറച്ച് ചെടികൾ സെറ്റ് ചെയ്തേക്കാണ്. പാമാണ് ഈ നിൽക്കുന്നത് മൊത്തം.
നല്ല ഭംഗിയുണ്ട്. ശരിക്കും പറഞ്ഞാണ്ടല്ലോ ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഇങ്ങനെ നടന്ന് കാണാനായിട്ട് നല്ല രസമാണ്. ഒരുപാട് ചെടികൾ കാണുകയും ചെയ്യാം, ഇഷ്ടമുള്ളവയൊക്കെ വാങ്ങിക്കുകയും ചെയ്യാം. അപ്പൊ ഈ chythanya എവിടെയാണെന്ന് എല്ലാവർക്കും ഒരു സംശയം കാണും അല്ലേ? കോട്ടയത്തുള്ളവർക്കറിയാം chythanya എവിടെയാണെന്ന്. കോട്ടയം കാരിത്താസിന് സമീപമുള്ള ഒരു ദേവാലയവും അപ്പൊ അതിന് അടുക്കലൊക്കെയുള്ള ഒരു അതിന് തൊട്ടടുത്തായിട്ട് അതിൻ്റെ കോമ്പൗണ്ടിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഈ ഒരു ഗാർഡനും. മനോഹരമായിട്ട് ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് ഇരിപ്പുണ്ട്. നല്ല രസമുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ. ഇത് കണ്ടോ, ഒരുപാട് പാമ്പൊക്കെ ഒത്തിരി നല്ല വലിപ്പത്തിൽ ഇങ്ങനെ നിൽപ്പുണ്ട് കണ്ടോ. പിന്നെ ഇങ്ങോട്ടൊക്കെ നടന്ന് നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. ഇതിനുള്ളിലൂടെ നമുക്കിങ്ങനെ നടന്നു പോയിട്ട് കുറേ അധികം ചെടികൾ കാണാം. അപ്പൊ ഇവിടെയൊക്കെ വെച്ചിരിക്കുന്നതൊക്കെ കുറേ ഇൻഡോർ പ്ലാന്റുകളും ഒക്കെയാണ്. പിന്നെ ദാ ഈ ഒരു ഭാഗത്ത് വെച്ചിരിക്കുന്ന ഡെൻഡ്രോബിയം ഓർക്കിഡ്സുകളാണ്, അതിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ വിലയും ഇതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ബാമ്പുവിൻ്റെ കുറേ കളക്ഷൻസ്. ഇനിയിപ്പോൾ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ദാ ഇവിടെ ഒരു ക്രീപ്പർ, അതായത് റെങ്കൂൺ ക്രീപ്പർ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിങ്ങനെ പൂത്ത് ഉലഞ്ഞ് നിൽപ്പുണ്ട്. സിംഗിൾ പെറ്റലാണെന്ന് തോന്നുന്നു, ഡബിൾ പെറ്റൽസ് അല്ല എന്ന് തോന്നുന്നു കണ്ടോ. ഇതിൻ്റെ നല്ല റെഡ് കളറിൽ ഇങ്ങനെ പൂത്ത് നിൽപ്പുണ്ട്. നല്ല ഭംഗിയുണ്ട് അതിൻ്റെ പൂക്കളൊക്കെ കാണാനായിട്ട്. അതാ ഒരു സ്റ്റാൻഡിൽ ഇങ്ങനെ കയറി മണ്ടയ്ക്ക് നിറച്ച് പൂക്കളായിട്ട് നിൽക്കുകയാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു കാഴ്ചയാണ് അത് കാണാൻ. പിന്നെ നമുക്ക് അതിൻ്റെ അപ്പുറത്തേക്കൊക്കെ ഒരുപാട് കാഴ്ചകളുണ്ട്. ഞാൻ കൂടുതലും പൂക്കളുള്ള ചെടികൾ തപ്പി നടക്കുന്നുണ്ട്. ആ ഒരു ഏരിയയിലാണ് ഞാൻ കൂടുതലായിട്ട് നിന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ കൂടെ ഒക്കെ നടന്നു നോക്കുമ്പോൾ ഇവിടെ ഈ ഒരു ക്രീപ്പർ പ്ലാന്റിൻ്റെ കുറേ ഭാഗം ഇങ്ങോട്ട് താഴ്ന്നു കിടപ്പുണ്ട്. അപ്പോൾ നല്ല രസമുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ ഈ ഒരു പൂവ്. ഇതിൻ്റെ വൈറ്റും പിന്നെ റെഡും കൂടിയാണ് ഇങ്ങനെ പൂക്കുന്നത്. പക്ഷെ ഇതിലിപ്പോൾ കൂടുതലും റെഡാണ് കണ്ടത്. പിന്നെ ഇവിടെയാണ് താമര, ആമ്പല് അങ്ങനെയൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് അത്ര വലിയ ചട്ടിയിലൊന്നുമല്ല, ചെറിയ ചട്ടിയിലാണ്. പിന്നെ അതായത് ഇവിടെ റബ്ബർ പ്ലാന്റുകൾ, പിന്നെ കുറേ ഇൻഡോർ പ്ലാന്റുകൾ, പിന്നെ നമ്മുടെ ആലോവേര, അതൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇതാ ഇവിടെ വൈറ്റ് ഹോയ ഇവിടെ പൂത്ത് കിടപ്പുണ്ട് കണ്ടോ. വൈറ്റ് ഹോയ അതിങ്ങനെ പടർത്തി കയറ്റി വിട്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട് അല്ലേ പൂക്കൾ കാണാനായിട്ട്. ഇത് അങ്ങോട്ട് പൂ വിരിഞ്ഞു വരുന്നതേ ഉള്ളൂ, അതുകൊണ്ടാണ് അതിൻ്റെ വലിപ്പം നമുക്കത്ര മനസ്സിലാകാത്തത്. പിന്നെ ഇതാ ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മുടെ വാഴച്ചെടിയാണെന്ന് തോന്നുന്നു. അത് ഏത് കളറാണെന്ന് അറിഞ്ഞൂടാ, ഒരുപാട് അവിടെ ഉണ്ട്. പക്ഷെ പൂവ് അതിലായിട്ടില്ല, അതുകൊണ്ട് നമുക്കത് ഏത് കളറാണെന്നൊന്നും അറിയില്ല. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ എല്ലാം ഇലച്ചെടികളും പൂച്ചെടികളും എല്ലാം ഇങ്ങനെ ഒരുമിച്ച് ക്രമീകരിച്ച് വെച്ച് കാണും. പക്ഷെ പൂക്കൾ അധികം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് അങ്ങനെ അങ്ങോട്ട് പോയില്ല കേട്ടോ. പിന്നെ ഇവിടെ നോക്കിയപ്പോൾ ഇവിടെ ഈ വൈറ്റ് കളറിൻ്റെ മുസാണ്ടയൊക്കെ നമ്മ നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ വലിയൊരു മുസാണ്ടയുണ്ട്, വലി നല്ല വലിപ്പത്തിൽ തന്നെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊന്നും വാങ്ങാൻ നോക്കിയില്ല. അപ്പോൾ അതില്ലാത്തവർക്കൊക്കെ വാങ്ങിക്കാമല്ലോ. പിന്നെ ഇതാ ഈ ഒരു അലങ്കാര ചെടി, ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ആ ഒരു ചെടി.
പിന്നെ ഇതാ ഇവിടെ മനോഹരമായിട്ട് ദേ ഇവിടെ ഒരാളിങ്ങനെ നിൽപ്പുണ്ട് കണ്ടോ, നല്ല രസമുണ്ട്. പിന്നെ ഇവിടെയും കുറേ പൂച്ചെടികളൊക്കെയാണ് വെച്ചേക്കുന്നത്. പിന്നെ നമ്മുടെ ചെത്തിയുടെ തന്നെ ചെറിയ രീതിയിലുള്ള ചെടിയാണ് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ടൊക്കെ വന്നു കഴിയുമ്പോൾ ചെറിയ കുന്നുകളൊക്കെ പോലെ ഉണ്ടാക്കി വെച്ചിട്ട് അതിന് ചുറ്റിനും ചെടികളാണ്. നല്ല റോസും അതുപോലെ തന്നെ ചെത്തികളും എല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്. ഇതിനുള്ളിൽ കയറിയാലാണ് ഒന്നുകൂടി നല്ല കാഴ്ചകൾ കാണാനായിട്ട് പറ്റുന്നത്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇവിടെ മൊത്തം അങ്ങ് ഫെലനോപ്സിസ് ഓർക്കിഡ്സുകൾ ഇവിടെ സെറ്റ് ചെയ്തേക്കുകയാണ്. പിന്നെ ഇതാ ഒരു ഭാഗത്ത് റോസ് ഉണ്ട്, പിന്നെ അതിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് ജമന്തി വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെയുള്ളതാണ്. പിന്നെ നമ്മുടെ ജറബറ ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരുപാട് പ്ലാന്റുകളുണ്ട് കേട്ടോ. ഇതൊക്കെ ഇൻഡോർ പ്ലാന്റുകളാണ്. ഇതൊക്കെ നമുക്ക് ഒന്ന് ഓടിച്ചങ്ങ് കണ്ടുപോകാം. ഇനി നമുക്ക് ഫെലനോപ്സിസിന്റെ ചെറിയ തൈകളുമുണ്ട്, വലിയ തൈകളുമുണ്ട് കേട്ടോ. ഇതെല്ലാം പൂക്കാത്ത ചെടികളാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഫെലനോപ്സിസ് നല്ല റേറ്റുള്ള ചെടിയാണ്. അപ്പുറത്തൊരു ചെടി നിൽപ്പുണ്ടായിരുന്നു, അതെന്താണെന്ന് എനിക്ക് ഇപ്പം അങ്ങോട്ട് മനസ്സിലായില്ല. അപ്പം ഞാൻ മൊത്തം കണ്ടില്ലായിരുന്നു. നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇനിയിപ്പോൾ ഫെലനോപ്സിസിന്റെ പൂക്കൾ നമുക്ക് കാണാവേ. ഇതാ ഇതുണ്ടോ, നല്ല ഭംഗിയിലാണ് ഇതിങ്ങനെ ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത്. നല്ല പൂക്കളുമാണ് എല്ലാത്തിൻ്റെയും. ഇതുണ്ടോ, ഒരുപാട് പൂക്കളുണ്ട്. നല്ല യെല്ലോ ഫെലനോപ്സിസ് ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതാ എല്ലാ കളറിന്റെ ഫെലനോപ്സിസും ഇവിടെ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഫെലനോപ്സിസിന്റെ പൂക്കൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇത് വിരിഞ്ഞിട്ട് കുറേ നാളുകളോളം ഇത് നിൽക്കും. ഡെൻഡ്രോബിയത്തിനെയൊക്കെ അപേക്ഷിച്ച് ഫെലനോപ്സിസ് ഒരുപാട് നാളുകൾ പൂത്ത് നിൽക്കും. പിന്നെ മാത്രമല്ല ആ പൂവിന്റെ തണ്ട് പൂ പൊഴിഞ്ഞാലും അതിൽ തന്നെ നമ്മൾ നിർത്തണമെങ്കിൽ മാത്രമേ അതിൽ നിന്ന് വീണ്ടും പൂക്കളൊക്കെ ഉണ്ടാകത്തുള്ളൂ. അങ്ങനെയാണ് ഈ ഒരു ചെടി. അല്ലാതെ നമ്മൾ അതിന്റെ കട്ട് ചെയ്ത് കളഞ്ഞാൽ അത് പിന്നെ പൂക്കത്തില്ല. അങ്ങനെയാണ് കേട്ടോ. ഇത് ഈ ഒരു തണ്ട് കണ്ടോ, അതേലെ വീണ്ടും വീണ്ടും ഇങ്ങനെ പൂക്കൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഒത്തിരി നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്, നല്ല റേറ്റും ഉള്ള ഒരു ചെടിയാണ്. ഇതിന്റെ കളറിന്റെ ആ ഒരു പ്രത്യേകത ഉണ്ട്. ഓരോ കളറുകൾ നമുക്ക് എനിക്ക് തോന്നുന്നു ഡെൻഡ്രോബിയത്തിനെക്കാട്ടിലൊക്കെ ഒരുപാട് ഭംഗിയുണ്ട്. പൂക്കളുടെ ആകൃതിയും ഒരു പ്രത്യേക രീതിയിലാണ്. പിന്നെ എല്ലാ കളറുകളും ഇതിന്റെ മനോഹരമാണ് കേട്ടോ. അതുണ്ട് ഡബിൾ കളറൊക്കെ വരുന്നവയുണ്ടോ, ആ മെറൂണും വൈറ്റും ഒക്കെ ചേർന്നവയൊക്കെ നല്ല രസമുണ്ട്. ഇതിന് ശരിക്കും പറഞ്ഞാൽ പ്രാവിന്റെ ഒരു ആകൃതി പോലുള്ള പൂക്കളാണ് കൂടുതലുള്ളത് കേട്ടോ. ഇതിനുള്ളിലൊക്കെ നമുക്ക് നോക്കിയാൽ പിന്നെ ചിത്രശലഭങ്ങളുടെയും പ്രാവിൻ്റെയും ഒക്കെ രൂപങ്ങളിങ്ങനെ നമുക്ക് തെളിഞ്ഞ് കാണാനായിട്ട് വരാം. അതാണ് ഈ ഒരു പൂവിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഇത് അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റ് ആണ് ഫെലനോപ്സിസ് എന്ന് പറയുന്നത്. ഏകദേശം എഴുന്നൂറ്റമ്പത് രൂപയോളമാണ് റേറ്റ് വന്നിരിക്കുന്നത്. അത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ദാ ഈ ഒരു പ്ലാന്റ് കാണാൻ നല്ല രസം ഉണ്ടോ, ഒത്തിരി നല്ല ഭംഗിയുള്ള ഫെലനോപ്സിസുകളുണ്ട്.
പിന്നെ ഇവിടെയൊക്കെ നമ്മുടെ സാധാരണ ചെടികൾ. ഇത് നമ്മുടെ കലാഞ്ചിയ, അതിൻ്റെ സീസൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ പൂത്ത് നിൽപ്പുണ്ട്. അതും എല്ലാ കളറുകളും ഉണ്ട്. ഈ ഒരു സമയത്ത് മാത്രമേ കലാഞ്ചിയ അങ്ങോട്ട് പൂക്കുള്ളൂ. ഡിസംബർ വരെ, ഒരു മാർച്ച് ജനുവരി വരെയൊക്കെ ഇതിൻ്റെ പൂക്കളുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോഴാണ് ഇതിൻ്റെ ഒരു സീസൺ. പിന്നെ റോസ് സീസൺ ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഒക്ടോബറൊക്കെ ആകുമ്പോൾ റോസിലൊക്കെ നല്ലതായിട്ട് ഫ്ലവർ ആകും. പിന്നെ ഇതാ ഇവിടെ രണ്ട് മൂന്ന് മുയലിനെ ഇങ്ങനെ ആ കൂട്ടിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മുയലിനെയൊക്കെ വിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ആന്തൂര്യമാണ്, അത് ചെറിയ ടൈപ്പിലുള്ള ആന്തൂര്യമാണ് ഇതുണ്ട്. പിന്നെ നമ്മുടെ ജമന്തി. ഏറ്റവും കൂടുതൽ ഇവിടെ ഇപ്പോൾ ഫ്ലവറായിട്ട് നിൽക്കുന്നത് ഫെലനോപ്സിസ് തന്നെയാണ്. ഈ ഒരു എന്താ ഈ ഒരു റൂഫിൻ്റെ താഴെ മൊത്തം ഈ ഒരു ചെടിയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. യുജീനിയ ഒക്കെ നല്ല വളർന്ന പ്ലാന്റുകൾ. ദാ ഇത് ഏത് പ്ലാന്റ് ആണെന്ന് എനിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല, ഇലകൾ കണ്ടിട്ട്. അതിപ്പോൾ ഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് അറിയില്ല. അപ്പോൾ ഒരുമാതിരിപ്പെട്ട പ്ലാന്റുകളെല്ലാം ഉണ്ട് ഇവിടെ കേട്ടോ. അപ്പം ഇവിടെ നമ്മൾ കയറുന്നത് ചെടി വാങ്ങാൻ മാത്രമല്ല, ഇതിലേക്കൂടെ നടക്കാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് മീൻ വളർത്തുന്ന ഒരു കുളവും അതിങ്ങനെ നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇതിലെല്ലാം കണ്ട് ഒരുപാട് എനിക്ക് മനസ്സിന് നല്ല സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കോട്ടയത്തൊക്കെ ഉള്ള കൂട്ടുകാർക്ക് ഇവിടെ പോയി ചെടിയൊക്കെ വാങ്ങിക്കുകയും ഇപ്പോൾ ഇതിലെ ഉള്ള കാഴ്ചകളൊക്കെ കാണുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.